നാളെ ഫെബ്രുവരി 24 തിങ്കൾ സംസ്ഥാനത്തെ 9 ജില്ലകളിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർമാർ നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. നാളെ നടക്കാനിരിക്കുന്ന പൊതുപരീക്ഷകൾക്ക് ഈ അവധി ബാധകമാണോ? വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ 9 ജില്ലകളിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കൾ അഥവാ ഫെബ്രുവരി 24 അവധി പ്രഖ്യാപിച്ചു. ചില വിദ്യാലയങ്ങൾക്ക് ഫെബ്രുവരി 25 ചൊവ്വയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതാത് ജില്ലാ കളക്ടർമാരാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 13 ജില്ലകളിലെ 30 തദ്ദേശ വാർഡുകളിലാണ് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലവിൽ കണ്ണൂർ, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ ഏതാനും വിദ്യാലയങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വോട്ടെടുപ്പ് നടക്കുന്ന വാർഡുകളിലെ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഫെബ്രുവരി 24-ന് അവധിയാണ്. അതേസമയം പൊതുപരീക്ഷ നടക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഈ ഉത്തരവ് ബാധകമല്ല. 9 ജില്ലകളിലെ ഏതെല്ലാം സ്ഥാപനങ്ങൾക്കാണ് അവധി എന്നത് സംബന്ധിച്ച അറിയിപ്പ് ഈ വീഡിയോയുടെ കൂടെ പിന്നീട് കമൻറ്റായി നൽകുന്നതായിരിക്കും. അതോടൊപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് ആ സ്ഥാപനങ്ങളുടെ പേര് മനസ്സിലാക്കാവുന്നതാണ്. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.